അപ്പം ബ്ലൂ തന്നെ നല്ല നേവി ബ്ലൂ, നേവി ബ്ലൂ, navy blue ആണ് ഇഷ്ടപ്പെട്ടത്. അപ്പം അത് തന്നെ. ഹായ്.
അടുത്ത കാർ ഏത് കളർ എടുക്കണം?
അത് അടുത്ത ഇനി കാറാണോ പ്ലെയിൻ ആണോ എന്നൊക്കെ പിന്നല്ലേ പറയാൻ പറ്റുള്ളൂ. കാർ
ചേച്ചി,
ചുമ്മാ പറഞ്ഞേ, എനിക്കതൊന്നും അറിയത്തില്ലടേ.
ചേച്ചി, ഇതിന് എത്ര മൈലേജ് കിട്ടും?
മൈലേജ് മൈലേജ് പോയിട്ട് ഇല്ല, ആഗ്രഹിക്കുന്നില്ല.
രേണു ഡ്രൈവിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്ത് പറ്റി?
എനിക്ക് സൂചേട്ടൻ അങ്ങനെ മരിച്ചുകൊണ്ട് ഡ്രൈവിങ് ഞാൻ പഠിക്കത്തില്ല, പേടിയാവും, പഠിക്കത്തില്ല.
അല്ല, അങ്ങനെ ഒരാളെ സംഭവിച്ചു വെച്ചിട്ട് അങ്ങനെ.
അല്ല, ഞാൻ അങ്ങനെ എടാ എന്റെ മൈൻഡ് എനിക്കല്ലേ അറിയത്തുള്ളൂ, നിന്റെ മൈൻഡ് നിനക്കും. അപ്പൊ എന്റെ മൈൻഡ് നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അത് തന്നെ ബിഗ് ബോസിന് ഞാൻ ഇറങ്ങി, അത് എന്റെ മൈൻഡ് സെറ്റ് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങി വന്നു. അപ്പൊ നമ്മൾ ചോദിക്കും നിങ്ങൾ എന്താ അവിടെ നിൽക്കാതെ? ആ പറയുന്നവരവിടെ നിൽക്കുള്ളൂ, നിൽക്കുന്നേ അവർക്ക് നിൽക്കായിരിക്കും. പക്ഷെ എനിക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ ഇറങ്ങി. നമ്മളെല്ലാവർക്കും ഓരോരോ വ്യക്തിത്വമുണ്ട്, അവരുടെ മനസ്സിന് ഓരോരോ മൈൻഡ് സെറ്റ് ഉണ്ട് അല്ലേ? ആ ഒരു മൈൻഡ് സെറ്റിനെ നമ്മൾ മുന്നോട്ട്. പരസ്യം ഇട്ടെന്ന് തോന്നുന്നു ഷോറൂംകാര്.
ആ ഒരു പരസ്യം ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ആ.
ട്രിപ്പ് വല്ലതും പ്ലാൻ ചെയ്തോ ചേച്ചി?
ഏ ട്രിപ്പൊന്നും ഇല്ല, ഇല്ലടാ, അങ്ങനൊന്നും ഇല്ല.
ട്രിപ്പ് ട്രിപ്പ്
എനിക്കിന്ന് വൈകിട്ട് കോഴിക്കോട് പോകണം, നാളെ ഇനോഗ്രേഷൻ ഉണ്ട് ദിവ്യ ബ്യൂട്ടി പാർലറിന്റെ, നാളെ പത്ത് മണിക്ക്.
ആഹാ.
ആ കാറിനാണോ പോകുന്നത്?
അല്ല, ഞാൻ അങ്ങനെ കാറിന് പോകാനല്ലോ, ഷൂട്ടിന് പോകാനല്ലോ കാർ മേടിച്ചത്. അടുത്തൊക്കെ പോകാൻ വേണ്ടി. ഷൂട്ടിന് പോകുന്നത് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്.
രേണുസു
ഞാൻ അതിന് വേണ്ടിയിട്ട് കാണിക്കാനല്ല ഷൂട്ടിന് പോകാനൊന്നും മേടിച്ചല്ല.
ഇപ്പൊ രേണുസുധിയുടെ ഈ അച്ചീവ്മെന്റിനെ നല്ല രീതിയിലാണ് നോക്കി കാണുന്നത്. അതായത് ഈ ബിഗ് ബോസ് കഴിഞ്ഞു, ബിഗ് ബോസിന് ശേഷം ഒരു മൂന്ന് വിദേശ യാത്രകൾ കിട്ടി, അത് പ്രൊമോഷൻസ് കിട്ടി.
അതിന് അടുത്ത മാസം പോവാ, ഏഴാം തീയതി പോകും, ബെഹറിന് പോവും.
അതെ അതെ അതെ. അപ്പം അതിനുശേഷം വണ്ടി എടുക്കുന്നു. അപ്പം നല്ല രീതിയിലുള്ള അച്ചീവ്മെന്റ് ആണ് ലൈഫിൽ ഉണ്ടാകുന്നത്. അപ്പൊ അതെങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത് ഇങ്ങനെ?
അതെ അതെ, ആ ഭയങ്കര സന്തോഷം. അച്ചീവ്മെന്റ് ഞാൻ നേരത്തെ എനിക്ക് പറ്റിയില്ല, ഇതൊന്നും എടുക്കാൻ പറ്റും. പിന്നെ ചേട്ടൻ ഒരു കാർ എടുത്തായിരുന്നു. അത് എന്താ പറയാ, ഉള്ളപ്പത്തേന് നമ്മളത് ചേട്ടനെ പോയ ചേട്ടൻ പോയപ്പോ ആർക്കും ഓടിക്കാനൊന്നും അറിയത്തില്ല, അതങ്ങ് പ്രശ്നമായി പോയത്, കേടായി പോയായിരുന്നു. പിന്നെ ഇവിടെ മോൻ വീട്ടിലെടുത്തത് അങ്ങ് കൊല്ലത്തായിരുന്നു. അപ്പം ഇളയത് ഋതപ്പം പറഞ്ഞ കാറ് വേണം കാറ് വേണം. പിന്നെ ഞാനും ആലോചിച്ചു എന്തായാലും മേടിക്കാം എന്നാലോചിച്ചു.
അതും സ്വിഫ്റ്റ് തന്നെയാണോ?
ആ അത് പിന്നെ അമ്മമാർക്ക് അതാ ഇഷ്ടം,
സ്വിഫ്റ്റ് വണ്ടി കണ്ടോ? ഇത് ഏതാ കളർ? ഏതാ?
ബ്ലൂ.
ബ്ലൂ ആ. ഓക്കെ. ലൈസൻസ് എടുക്കാൻ നോക്കുന്നുണ്ടോ അതോ?
ഞാൻ ഓടിക്കത്തില്ലല്ലോ, എനിക്ക് പേടിയാ.
ആ, ഓ- ഓ- ഓടിക്കുന്നു.
അതുവരെ ഡ്രൈവറെ വെക്കൂ.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ ദൂരെയൊക്കെ ഷൂട്ടിന് പോകുമ്പം വണ്ടിയിൽ ബസ്സും ട്രെയിനും ഒക്കെ അല്ലേ പോകും. കസിൻസ് എല്ലാം ഉണ്ടല്ലോ, കസിൻസ് ആരെല്ലാം വന്ന് ഓടിച്ചോളും. പിന്നെ മോനുണ്ടല്ലോ അവൻ.
ആദ്യത്തെ ട്രിപ്പ് എങ്ങോട്ടായിരിക്കും പ്ലാൻ ചെയ്തോ?
ഇല്ല, അങ്ങനൊന്നും ഇല്ല.
തന്നെ വരും എന്നുള്ള ഉറപ്പോടുകൂടി ചേച്ചിക്ക് ഐശ്വര്യപൂർവ്വം
വാ,
രേണു രേണു രേണു
കിച്ചുക്കുട്ടനും ചേച്ചിയും കൂടി വാഹനത്തിന്റെ കീ കൈമാറും.
ഞാൻ മേടിച്ചു.
Yes, yes, yes.
Thank you.
ആ, അതെ.
Kichu Kichu ആ സൈഡ്.
കാപ്പിയും കാര്യങ്ങളൊക്കെയാണ്.
ആണല്ലേ? അപ്പൊ എങ്ങോട്ടാ വരിക?
വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
രേണു രേണു അല്ല, Kichu അമ്മ കീ തന്നത് ആദ്യമായിട്ട് രേണു കിച്ചുവിന്റെ കയ്യിലാണ് തന്നത്. എന്ന് തോന്നുന്നു ഈ
കാറൊക്കെ എടുത്തില്ലേ? ഹാപ്പിയല്ലേ? കൺഗ്രാറ്റ്സ്.
എന്തുകൊണ്ടാ കിച്ചുവിന്റെ കയ്യിൽ തന്നെ ആ കീ കൊടുക്കണമെന്ന് തോന്നി രേണു?
എന്റെ മൂത്ത മോൻ അവനല്ലേ, ഇളയവനെ ഒന്നും അറിയില്ലല്ലോ. അപ്പം രണ്ടുപേരുടെയും കൊടുക്കാൻ പക്ഷെ ആ കുഞ്ഞിനൊന്നും അറിയാം. അപ്പം Kichu മൂത്ത മോൻ,
അതെ.
സൂച്ചേട്ടൻ കഴിഞ്ഞ പിന്നെ Kichu ഞങ്ങക്ക് എല്ലാം.
ആ ആ കുടുംബത്തിലല്ലേ?
അതെ, അതുകൊണ്ട് അവന് കൊടുത്തു. അവനല്ലേ ഞങ്ങളുടെ കുടുംബനാഥൻ ഇപ്പോഴത്തെ, അവന് കൊടുത്തു.
ഇപ്പൊ കഷ്- കഷ്ടപ്പെട്ട് അധ്വാനിച്ചൊരു കാർ സ്വന്തമാക്കിയതിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ എന്താ പറയുക?
സന്തോഷം, അത്രേ ഉള്ളൂ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അങ്ങനെ വന്നിട്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ രേണുസുധിനെ പറ്റി തന്നെയാണ് കേട്ടോ. ഞാൻ രണ്ട് വീഡിയോ രേണുസുധിനെ പറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം രേണുസുധു സുധിയുടെ Renusudi ഒരുപാട് യുവതികൾക്ക് ഇൻസ്പിരേഷനാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ലോകം മുഴുവനും അവളെ ചവിട്ടിത്താഴ്ത്തിയിട്ടും അവളെ നെഗറ്റീവായിട്ട് കാണിക്കാൻ ശ്രമിച്ചിട്ടും എന്താ പറയണ്ടേ, സ്വന്തം അധ്വാനം കൊണ്ട് സ്വന്തം കുടുംബത്തെയും മക്കളെയും ചേർത്ത് പിടിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് കാര്യങ്ങളിൽ കൂടെ കടന്നു പോയിട്ട് ഇപ്പോൾ ഇതാ സ്വന്തമായിട്ട് ഒരു സ്വിഫ്റ്റ് കാറ് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു പറയുന്നത് കേട്ടു, പിന്നെ ഓൾറെഡി കമ്പനി അതിൻ്റെ ഇതെല്ലാം പുറത്ത് വിട്ട് കഴിഞ്ഞപ്പോൾ ഓ ബി എം ഡബ്ല്യു ഒന്നും അല്ലല്ലോ എന്ന്. എന്താ സാധാരണക്കാർക്കൊരു സാധാരണ വണ്ടി മേടിച്ച് ലോകത്തിൽ ജീവിക്കാൻ എന്ത് പറയുന്ന ഉള്ള അവകാശങ്ങളില്ലേ? മേടിക്കുന്നത് പിന്നെ എന്ത് പറയുന്നത് B G B M W മാത്രമായിരിക്കണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഈ നാട്ടിൽ എന്ത് ചെയ്യേ ബി എം ഡബ്ല്യു കാർ മാത്രം നമ്മുടെ റോഡുകളിൽ കൂടി ഓടുകയുള്ളൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല. യുവതി കഷ്ടപ്പെട്ട് ജീവിതത്തിൽ എന്തെങ്കിലും അച്ചീവ്മെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഇരുന്ന് ചൊറി കുത്തിക്കൊണ്ടിരുന്ന് വെച്ച് കുറേ പേർക്ക് പിന്നെ ഇങ്ങനെ ഓരോരോ കമൻറ്റുകളൊക്കെ ഇടാൻ പറ്റും. അത് ഈസിയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ അത് അധ്വാനിച്ചതിൻ്റെയും ഒഴുക്കിയ വിയർപ്പിൻ്റെയും ഫലം മാത്രമാണ് ഇപ്പോൾ റോ രേണു എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ രേണു എൻജോയ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് പേര് അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു സാധനം ഒരു വ്യക്തിക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആ വ്യക്തിയുടെ കാര്യമാണ്, ആ സാധനമാണ്. പിന്നെ അതിനെപ്പറ്റി ഞാൻ കൊടുത്തതാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അതൊന്നും പറഞ്ഞ് പിന്നെ പുറകെ പോയിട്ട് യാതൊരു കാര്യമില്ല. കൊടുത്തത് ഓൾറെഡി കൊടുത്തത്, പിന്നെ അതിനെപ്പറ്റി ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. പിന്നെ വന്നു വെച്ചാൽ എന്താ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, മക്കൾ ഈ കുറേ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വരുന്നു. ഓ രേണു സുധിയും കിച്ചുവും തമ്മിൽ അടിച്ച് പിരിഞ്ഞു, Kichu വണ്ടിയെടുത്തു, Kichu പിന്നെ രേണു സുധിയുടെ അതായത് സുധിയേട്ടൻ്റെ ഹസ്ബ വീട്ടിലാണ്, രേണു സുധി കൊച്ച് ഈ വീട്ടിലേക്ക് വരുന്നില്ല എന്നൊക്കെ. എന്തിൻ്റെ സൂക്കേടാന്ന് വേണം ഈ ആ മനുഷ്യർക്കൊക്കെ. എനിക്കും മനസ്സിലാവണില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാവണില്ല.
പാവം, നിങ്ങൾ അവൾക്ക് രേണുസുധിക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അവൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന കാശ് കൊണ്ടല്ലേ Renusudi ജീവിക്കുന്നേ. പിന്നെ ഈ പറയുന്നവർക്ക് എന്തിൻ്റെ സുഖേടാ? എന്തായാലും ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. രേണു ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. രേണു ഇങ്ങനെ തന്നെ സമൂഹത്തെ കാണിച്ചു കൊടുക്കണം, ഒരു യുവതിക്ക് ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ആര് ചവിട്ടി താഴ്ത്തിയാലും താഴ്ന്നവളല്ല. കാരണം ആ രേണു എന്ന് പറയുന്ന വ്യക്തി ഒരു അമ്മയാണ്. ഒരു അമ്മ എന്ന സ്ത്രീക്കുള്ള വില മനസ്സിലാക്കാൻ പിന്നെ പറ്റിയില്ലെങ്കിൽ ഒരു വ്യക്തിക്കും ഈ ലോകത്തിൽ അമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തിയെപ്പറ്റി സംസാരിക്കാൻ യോഗ്യതയില്ല. അമ്മയുടെ വില എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ ഒരു സ്ത്രീയുടെ ബലം, സ്ത്രീയുടെ ശക്തി എന്താണെന്നുള്ളത്. അവൾ അമ്മയാണ്, അതുകൊണ്ട് അവൾ ശക്തിയുള്ളവളും കൂടെയാണ്. പിന്നെ പറയാൻ വന്ന കാര്യം, Kichu നല്ല അന്തസ്സായിട്ട് മോൻ്റെ കൈകളിലേക്ക് അവളെ താക്കോല് വെച്ച് കൊടുത്തു. എൻ്റെ വീട്ടിലെ മൂത്ത മോനാണ്, സുധിച്ചേട്ടൻ കഴിഞ്ഞാലുള്ള വ്യക്തിയാണ്, എൻ്റെ കുടുംബത്തിൻ്റെ നാഥനാണ്, പിന്നെ ഋതപ്പം കുഞ്ഞാണ്. അവനിത് ഒന്നും മനസ്സിലാകാനുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ കിച്ചുൻ്റെ കയ്യിൽ തന്നെയാണ് കീ കൊടുക്കുന്നതെന്നും പറഞ്ഞിട്ട് അവൾ സൂപ്പറായിട്ട് കൊടുത്തു. വെരി നല്ല നല്ല സൂപ്പറായിട്ട് മാന്യമായിട്ട് രേണു നീ അത് ചെയ്തു, നല്ല കാര്യം. ജീവിതത്തിൽ ഒരുപാട് മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ വന്നിട്ട് ഒരു കാര്യം കൂടെ പറയണമെന്ന് എനിക്ക് തോന്നി. ഇത് കണ്ടിട്ട് ഈ ലോകത്തിലല്ലെങ്കിലും പരലോകത്തിലിരുന്നാണെങ്കിലും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സുധിച്ചേട്ടനായിരിക്കും. കാരണം സുധിച്ചേട്ടൻ അവ സ്വന്തം ഫാമിലി സെറ്റിലാക്കാൻ വേണ്ടി, സ്വന്തം കുഞ്ഞുങ്ങൾ നന്നായി ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട വ്യക്തിയാണ്. ആ കഷ്ടപ്പാടിൻ്റെ ഫലം എന്ന് പറയുന്നത് ഒക്കെ രേണു സുധി സുധീനെ വെച്ച് മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്, സുധിച്ചേട്ടനെ വിട്ട് മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്, എല്ലാവരും മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇപ്പോൾ രേണു സുധീനെ വിട്ട് ഈ ഞാനും കണ്ടന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, എല്ലാവരും ഒരുപോലെ ബെനഫിറ്റ് ചെയ്യുന്നുണ്ട് ഇത് ഈ കാര്യം അല്ലെങ്കിൽ വേറൊരു കാര്യത്തിൽ നിന്ന്. അതുപോലെ തന്നെ സ്വന്തം ഭർത്താവിൻ്റെ പേര് പറയുന്നിടത്ത് ആ Renusudi എന്തിനു നാണിക്കണം? ജനങ്ങളെ ഏറ്റെടുത്ത ഒരു കലാകാരനാണ് സുധിച്ചേട്ടൻ. അപ്പം ആ വ്യക്തിയുടെ ഭാര്യ അല്ല എന്ന് പറയുന്ന ഒരു എന്താ പറയുന്ന ഒരു പ്രൗഡ്നെസ് ഉണ്ട് രേണുവിന്. അവളത് പറയട്ടെ, നടക്കട്ടെ, എത്ര അവളിപ്പോഴും ഭാര്യ തന്നെയല്ലേ. സോ ഹലോ ഫ്രണ്ട്സ്, ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ വീഡിയോയിൽ. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എനിവേ, നെഗറ്റീവ് പറഞ്ഞവർ എപ്പോഴും നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. നെഗറ്റീവ് എന്ന ഐഡിയ തലേ കയറ്റി വെച്ച് നമ്മൾ പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്താൽ പോലും അത് നെഗറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്, നമ്മുടെ കുടുംബത്തിലുള്ളതും. അതുകൊണ്ട് അവരെന്ത് വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ എന്ന് വിചാരിക്കുക. അപ്പോൾ Renusudi സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോവുക. ഇവരെയൊക്കെ ഒന്ന് അത് രേണുസുധീൻ്റെ ആറ്റിറ്റ്യൂഡ് ഏറ്റവും സൂപ്പറായിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ്. നിങ്ങൾ എന്ത് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ വായിലെ വെള്ളം കുറച്ച് പറ്റിക്കഴിയുമ്പോൾ ചിലപ്പോൾ തന്നെത്താനെ സ്റ്റോപ്പ് ചെയ്തോളും, അല്ലേ? അങ്ങനെയാണ് എൻ്റെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.